Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതാനും ദിവസങ്ങൾക്കകം കേരളത്തിൽ ഉൾപ്പെടെ മഴ വീണ്ടും ശക്തമാകും എന്നാണ് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ദിവസത്തിനകം വീണ്ടും ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. നാളെ മുതൽ ഏതാനും ദിവസങ്ങൾ മഴ ശക്തിപ്പെടാനുള്ള സാഹചര്യമുണ്ടെന്നാണ് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കും. ബംഗാൾ ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് സാധ്യത കൽപ്പിക്കുന്നത്. ബംഗാൾ ചൈന വഴി വരുന്ന ന്യൂനമർദ്ദം അടുത്ത ആഴ്ചയോടെ ശക്തി പ്രാപിക്കും. അറബിക്കടൽ കൂടുതൽ സജീവം മേഘതീരങ്ങളൊക്കെ വന്നടയും. അതോടെ മഴ കനക്കും കേരളത്തിൽ. അപ്പം കേരളത്തിലെ എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കുക. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.